ഓണപ്പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ. ഓണക്കായില്ലോ, അപ്പോൾ ഓണത്തിന്റെ ഒരു പാട്ടായിക്കോട്ടെ എന്ന് ഓർത്തട്ടാ കേട്ടോ. അപ്പോൾ അത്തം തുടങ്ങിയുള്ള നമ്മുടെ 10 ദിവസത്തെ ആഘോഷത്തിനാണ് നമുക്ക് പ്രധാനമായിട്ടും പൂക്കൾ വേണ്ടത്. പക്ഷേ പൂവിനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ? പണ്ടത്തെ പോലെ വീടുകളിലും പറമ്പുകളിലൊക്കെ പൂക്കളില്ലല്ലോ. ഇപ്പോൾ പറമ്പുകളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാലേ? അങ്ങനെ ആരും വിഷമിച്ചിരിക്കണ്ട കേട്ടാ. നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ വന്നത്. നമ്മുടെ തമിഴ്നാടിന്റെ സ്വന്തം ചെണ്ടുമല്ലിയായി അറിയപ്പെടുന്ന നമ്മുടെ ചെണ്ടുമല്ലിയില്ലേ, അത് നമ്മുടെ ഇവിടെ നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടന്റെ നാടായ ചാലക്കുടിയിലെ കാരൂർ എന്ന സ്ഥലത്ത് 3-4 ഏക്കറോളം നീണ്ടു നിന്ന് കിടക്കുന്ന സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ്. പിന്നെ ഓണത്തിനാവശ്യമായ ചെണ്ടുമല്ലി പൂക്കൾ ഹോൾസെയിൽ വിലയ്ക്ക് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാവുന്നതുമാണ്. തീർന്നില്ല കേട്ടാ. ഇത് മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ പോകുന്ന ആൾക്കാർക്ക് ഒരു പ്രവേശന ഫീസ് ഇല്ലാതെ തന്നെ ഇവിടെ സന്ദർശിച്ച് ഫോട്ടോ എടുക്കാനും പൂക്കളുടെ മനോഹാരിത ആസ്വദിക്കാനും അവസരമുണ്ട്. അപ്പം പിന്നെ എങ്ങനെയാ, ചാലക്കുടിയിലേക്ക് പോവല്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.